കരിപ്പൂർ ദുരന്തം അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഓർമ്മകളിൽ ഇന്നും നടുക്കം. ചികിത്സയിൽ തുടരുന്നവർ ഇന്നും ഏറെയാണ്. വികസനത്തിന്റെ കാര്യത്തിലാകട്ടെ മെല്ലെപ്പോക്കും. കരിപ്പൂർ വീണ്ടും ചർച്ചകളിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ ഞെട്ടിച്ച് അഞ്ചു വർഷം മുമ്പ് കരിപ്പൂരിൽ നടന്ന വിമാന ദുരന്തത്തിന്റെ ഓർമ്മകൾ വീണ്ടും സജീവമാകുന്നു. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് ഏഴിന് ദുബായിൽ നിന്ന് വന്ന airindia എക്സ്പ്രസ് വിമാനം കരിപ്പൂരിൽ അപകടത്തിൽപ്പെട്ട് ഇരുപത്തിയൊന്ന് പേർ മരിക്കുകയും നൂറ്റി അൻപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ദുരന്തത്തിന്റെ അഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ മുറിപ്പാടുകൾ പേറുന്ന നിരവധി പേർ ഇപ്പോഴും ചികിത്സയിലാണ്. അധികൃതരടക്കം ഇവരെ മറന്നുപോയി എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് ഏഴിന് രാത്രി എട്ട് മണിയോടെ കനത്ത മഴയിൽ ദൂരക്കാഴ്ച കുറഞ്ഞതിനെ തുടർന്ന് രണ്ട് തവണ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ച വിമാനം പിന്നീട് റൺവേയിൽ നിന്ന് തെന്നിമാറി ചതുപ്പ് നിലത്തിലേക്ക് വീണ് പിളരുകയായിരുന്നു. പൈലറ്റുമാരായ ദീപക് വസന്ത് സാദെ, അഖിലേഷ് കുമാർ എന്നിവരടക്കം പത്തൊൻപത് പേരാണ് അപകടത്തിൽ മരിച്ചത്. കോവിഡ് കാലത്തും നാട്ടുകാരുടെ ഒറ്റക്കെട്ടായ രക്ഷാപ്രവർത്തനം ലോകശ്രദ്ധ നേടിയിരുന്നു. ദുരന്തത്തിൽ പരിക്കേറ്റ നിരവധി പേർ ഇപ്പോഴും നട്ടെല്ലിനും മറ്റു ഗുരുതര പരിക്കുകൾക്കും ചികിത്സയിലാണ്. ഭൂരിഭാഗം പേർക്കും ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുക്കാനായിട്ടില്ല. അപകട കാരണം അന്വേഷിച്ച എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പൈലറ്റിന്റെ വീഴ്ചയാണ് കണ്ടെത്തിയതെങ്കിലും പിന്നീട് രൂപവൽക്കരിച്ച വിദഗ്ധ സമിതി റൺവേയിൽ കൂടുതൽ സുരക്ഷ ഒരുക്കാൻ ശുപാർശ ചെയ്തിരുന്നു. കരിപ്പൂർ ദുരന്തത്തിന് ശേഷം വിമാനത്താവളത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിലും നിർമ്മാണ പ്രവർത്തികളിൽ മെല്ലെപ്പോക്ക് പ്രകടമാണ്. ദുരന്തശേഷം ഇതുവരെ കരിപ്പൂർ വഴി വലിയ വിമാന സർവീസുകൾ പുനരാരംഭിച്ചിട്ടില്ല. നഷ്ടപരിഹാര തുക വിതരണം പൂർത്തിയായെന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോഴും പ്രഖ്യാപിച്ച തുക പലർക്കും ലഭിച്ചിട്ടില്ലെന്ന ആക്ഷേപം ഇപ്പോഴും നിലനിൽക്കുന്നു. News desk E channel.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.